ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് ബീറ്റ്റൂട്ട് ദോശ ട്രൈ ചെയ്ത് നോക്കാം. അതിന് കുറച്ച് ബീറ്റ്റൂട്ട്, ഒരു ചെറിയ കഷ്ണം ബീറ്റ്റൂട്ട് അരിഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാം. ഞാനിവിടെ ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസ് മാത്രമായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് അടിച്ചെടുത്തത് ഉപയോഗിക്കുകയും ചെയ്യാം. ഇനി നമ്മൾ ദോശമാവിലേക്ക് ഈ ജ്യൂസ് ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാനും മറക്കല്ലേ. ഇത് സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റിയാണ്. ഇനി നമുക്ക് ചൂടായി വന്ന പാനിലേക്ക് ഈ ദോശമാവ് ഒഴിച്ചു കൊടുക്കാം. നല്ല കളറുള്ള ബീറ്റ്റൂട്ടാണെന്ന് വെച്ചാൽ കുറച്ചും കൂടി കളർ ഉണ്ടായിരിക്കും. ഞാൻ എടുത്തതിനത്ര കളർ കുറവായിരുന്നു, അതാണ് കുറച്ച് കളർ കുറവായിട്ട് തോന്നുന്നത്. നല്ല ഹെൽത്തിയാണ്. ഫുൾ അരപ്പ് ചേർക്കുമ്പോൾ ഭയങ്കര മധുരം കൂടുതലായിട്ട് ഫീൽ ചെയ്തിട്ടുള്ള കാരണം ഞാൻ ജ്യൂസ് ഒഴിക്കുന്നത്. അങ്ങനെ മധുരം കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് ഉപയോഗിക്കാം, ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. കുറച്ചുകൂടി ജ്യൂസ് എനിക്ക് കുട്ടികൾക്ക് കൊടുക്കാനും മഞ്ഞിപ്പ് തോന്നാത്ത പോലെ തോന്നി. ഇനി നമുക്ക് വെളിച്ചെണ്ണയോ നെയ്യോ ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ മേലെ തൂവി കൊടുക്കാം. അപ്പുറം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ മറച്ചിടാം. ഏകദേശം ഒരു ഭാഗം ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറ ഭാഗം ചൂടാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Thank you for watching.